മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സിനിമയിലെ സ്ത്രീകൾ മാതാപിതാക്കൾക്കൊപ്പമല്ലാതെ ഒറ്റയ്ക്ക് ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോകാൻ ഭയപ്പെടുന്നെന്ന് റിപ്പോർട്ടിലുണ്ട്. മറ്റൊരു തൊഴിൽ മേഖലയിലും സ്ത്രീകൾ ജോലിക്ക് പോകുമ്പോൾ മാതാപിതാക്കളെ കൊണ്ടുപോകേണ്ടതില്ലെന്നും അവർ ലൈംഗികതയ്ക്കുള്ള ഒരു സമ്മർദ്ദവും നേരിടുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിനിമയിലെ ആളുകൾ ലൈംഗികതയ്ക്ക് അമിത പ്രാധാന്യം നൽകുന്നതിനാൽ സ്ത്രീകൾ ഭയപ്പെടുന്നെന്നും റിപ്പോർട്ടിലുണ്ട്. മറ്റേത് മേഖലയിലും ജോലി ലഭിക്കാനായി അവരുടെ കഴിവ് മാത്രമാണ് ആവശ്യം. മാത്രമല്ല, അവർക്ക് സുരക്ഷിതമായി ഓഫീസിലേക്ക് പോവുകയും ചെയ്യാം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ സാഹചര്യമാണ് സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പലപ്പോഴും മാന്യമായോ മര്യാദയോടെയോ വാതിലിൽ മുട്ടുന്നതിന് പകരം വാതിൽ ബലപ്രയോഗത്തിലൂടെ ശക്തമായി മുട്ടുകയും പല അവസരങ്ങളിലും വാതിൽ തകർത്ത് ആണുങ്ങൾ തങ്ങളുടെ മുറിയിലേക്ക് പ്രവേശിക്കുമെന്ന് തോന്നിയതായും റിപ്പോർട്ടിൽ റിപ്പോർട്ടിലെ മൊഴിയിൽ വ്യക്തമാക്കുന്നു. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങൾ സംബന്ധിച്ച് വിശദമായി പഠിച്ചു തയ്യാറാക്കിയ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനായിരുന്നു സർക്കാരിന് കൈമാറിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് നൽകിയ റിപ്പോർട്ടിൽ മുന്നൂറ് പേജുകളാണുള്ളത്. ഡബ്ല്യു സി സി ഉൾപ്പെടെ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. ഒടുവിൽ വിവരാവകാശ കമ്മീഷന്റെ ഇടപെടലിന് പിന്നാലെയാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറിനാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് വന്നത്. പിന്നീട് നിർമ്മാതാവ് സജിമോൻ പാറയിൽ, നടി രഞ്ജിനി എന്നിവർ റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചെങ്കിലും ആ ഹർജികൾ തള്ളിയതോടെയാണ് ഒടുവിൽ റിപ്പോർട്ട് വെളിച്ചം കണ്ടത്. News desk, city voice.